അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടവും വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ അറിയിച്ചാൽ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും എരുത്ത് വരുന്ന ബെല്ലമ്മ അമർത്തി കൊടുത്തിട്ട് ഓൾ അമർത്തി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ചു നിൽക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കണത് ഗോതമ്പ് പൊടിയും കിഴങ്ങും വെച്ചിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. മാത്രമല്ല ഇത് രാവിലെ വൈകുന്നേരത്തൊക്കെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന നല്ലൊരു ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്നില്ല നോക്കാം. ആദ്യം തന്നെ ഞാനിവിടെ 125 ml കപ്പിൽ ഒരു കപ്പാണ് ഗോതമ്പ് പൊടി എടുത്തിട്ടുള്ളത്. അതിക്ക് 2 ടീസ്പൂണോളം ഓയിലാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ ഏത് എണ്ണയാണോ കുക്ക് ചെയ്യാൻ യൂസ് ചെയ്യണത് അതെടുത്താൽ മതി. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് നല്ല പോലെ കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതുപോലെ നല്ല പോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പുട്ടിന് നമ്മൾ കുഴച്ചെടുക്കുന്ന രീതിക്കില്ലേ ആ ഒരു രീതിക്കായി കിട്ടും. അതിന് ശേഷം നമ്മൾ ഇവിടെ വെള്ളം എടുത്തിട്ടുണ്ട്. ഞാൻ ആ ഒരു കപ്പിന് ഒരു കപ്പ് വെള്ളം എടുത്തിൽ കാൽ കപ്പ് മാത്രമാണ് നമുക്കിത് നല്ലൊരു മാവാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ട് വന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കാൽ കപ്പോളം വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 125 ml കപ്പിൻ്റെ കാൽ കപ്പാണ് കേട്ടോ. നമ്മൾ സാധാരണ കാൽ കപ്പ് എടുത്താൽ അതിൽ കൂടുതലുണ്ടാവും. അപ്പോൾ അത്രയും വെള്ളം നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നല്ലൊരു മാവാക്കി എടുക്കുകയാണ് വേണ്ടിയത്. നമ്മൾ ആദ്യമേ ഒഴിച്ചു കൊടുത്ത വെള്ളം ഇതിലേക്ക് കറക്റ്റായിട്ട് വന്നു. അതുകൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. മാവ് പരമാവധി നല്ല പോലെ കുഴച്ചെടുത്താൽ നമ്മളെ സ്നാക്കും അതിനനുസരിച്ച് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും കേട്ടോ. ഇതാ കണ്ടോ, ഈ ഒരു പരുവത്തിലാക്കിയിട്ടുണ്ട് നമ്മൾ ഈ ഒരു മാവ്. ഇത് ഇനി നമുക്ക് അടച്ചുവെച്ച് അവിടെ മാറ്റി വെക്കാം. ഇനി കണ്ടോ, ഇതിൽ നമുക്ക് ഇത്രയും വെള്ളമാണ് നമുക്ക് ആകെ ആവശ്യമായിട്ട് വന്നുള്ളൂ. ആ ഒരു ടൈം കൊണ്ട് തന്നെ നമ്മളെ കിഴങ്ങ് നമ്മൾ ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് കുക്കറിൽ അടിച്ചെടുത്തതാണ്. ആ ഒരൊറ്റ കിഴങ്ങേ നമുക്ക് ആവശ്യമായിട്ട് വരുന്നുള്ളൂ. ഒരു ചെറിയ സൈസിലുള്ള കിഴങ്ങാണ് ഞാൻ ഇതിലേക്ക് വേണ്ടി എടുത്തത് കേട്ടോ. 125 ml കപ്പിലാണ് നമ്മൾ പൊടി എടുത്തത്, ഗോതമ്പ് പൊടി എടുത്തത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഒരു കിഴങ്ങ് നമുക്ക് ഇവിടേക്ക് ആവശ്യമായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ പുഴുങ്ങിയെടുത്ത ഈ ഒരു കിഴങ്ങ് നെയ്യ് പരുവത്തിൽ നല്ല പോലെ ഉടച്ച് നല്ല നൈസാക്കിയിട്ട് എടുക്കണം. ഒട്ടും കട്ടയോ തരിയോ ഒന്നും ഇല്ലാതെ തന്നെ ഇത് പരമാവധി നമ്മൾ ഉടച്ചെടുക്കണം കേട്ടോ. ഇതാ ഇതുപോലെ ചെയ്താൽ മതി, സ്പൂൺ വെച്ചിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ സ്മാഷർ വെച്ചിട്ട് ആക്കി എടുത്താലും മതി. നല്ല നെയ്യ് പരുവത്തിലുള്ള ഒരു ടെക്സ്ചർ ആവണ വരെ നമുക്കിതൊന്ന് ഉടച്ചെടുക്കണം. പിന്നെ നമ്മളെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മടിച്ചു നിൽക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ആക്കി കൊടുക്കാനൊന്നും മടിച്ചു നിൽക്കരുത് കേട്ടോ.
ദാ ഈ ഒരു പരുവത്തിൽ നമുക്കിത് നല്ലപോലെ നെയ്യ് പരുവത്തിൽ തന്നെ ആയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് കുറച്ച് ഐറ്റംസും കൂടി ചേർക്കാണ്ട്. ആദ്യം തന്നെ ഞാൻ ചേർത്തത് കുരുമുളക് പൊടിയാണ്. 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടി. എരിവ് കൂടുതൽ വേണ്ടവർക്ക് അത് കൂടുതൽ ചേർക്കുക. അതേപോലെ തന്നെ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത്. ഒപ്പം തന്നെ ഒരു ടീസ്പൂണോളം ടൊമാറ്റോ സോസും കൂടി നമ്മളിതിലേക്ക് ഒഴിച്ചിട്ട് ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഞാനിവിടെ എരിവിന് വേണ്ടിയിട്ട് മുളക് പൊടി ഒട്ടും ചേർക്കണില്ല. അതിന് പകരം നമ്മൾ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചെറിയൊരു എരിവ് മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ വരെയൊക്കെ നമുക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാവുന്നതാണ്. ഈ ഒരു ഐറ്റത്തേക്ക് നമുക്ക് വേറെ കറിയോ കാര്യങ്ങളൊന്നും വേണ്ട. ഈ ഒരു രീതിക്ക് നമ്മൾ പലഹാരം ഉണ്ടാക്കുമ്പോൾ ഇപ്പോൾ ഇത് നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. അത് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യം തന്നെ ഒരു പലക എടുത്ത് വെക്കുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മളെ മാവ് നമുക്കൊന്ന് പരത്തിയെടുക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ടാണ്. ഇതാ കണ്ടോ, മാവ് നല്ല സോഫ്റ്റാണ്. ഇനി നമ്മളിത് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുത്തിട്ട് ഇത് നമുക്ക് രണ്ട് പോർഷനാക്കി മാറ്റിയെടുക്കാം. ഇതാ ഇതുപോലെ നമ്മളിത് രണ്ട് ഭാഗമാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അതിനുശേഷം ഇത് ഓരോ ഉരുളയും സെപ്പറേറ്റ് ആയിട്ട് തന്നെ നമുക്കൊന്ന് പരത്തിയെടുക്കണം. നല്ല നൈസായിട്ട് തന്നെ പരത്തിയെടുക്കുകയും വേണം. പലമേ ഒട്ടിപ്പോവാതിരിക്കാൻ കുറച്ച് പൊടി, ഏതെങ്കിലും ഒരു പൊടി ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിത് പലമേ ഒട്ടാതെ തന്നെ നല്ല വൃത്തിക്കായിട്ട് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തിയെടുക്കണ പോലെ തന്നെ നല്ല നൈസായിട്ട് വേണം ഇത് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ കണ്ടോ, ഇത്രയും കനത്തിൽ മതി നമുക്ക്. അത്രയും നല്ലപോലെ നൈസാക്കിയിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. ഇത് മാറ്റി വെക്കാം. അടുത്ത ഉരുള കൂടി നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് പരത്തിയെടുക്കണം. ഇതാ ഇത് നമ്മൾ ആ ഒരു കനത്തിൽ തന്നെ ഇത് പരത്തിയെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ തന്നെ നമ്മളത് പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആദ്യം തന്നെ നമ്മൾ ഒരു ചപ്പാത്തി ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിൽ നമ്മൾ ഈ ഒരു ഉണ്ടാക്കി വെച്ച ഈ ഒരു മസാല ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിൽ പുരട്ടി കൊടുക്കുക. ഇതാ ഈ ഒരു മസാല മുഴുവനായിട്ടും നമ്മളിതിന്മേ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. കാരണം ഒന്നിച്ചാണ് ഇട്ട് കൊടുത്താണ്ടല്ല, ഒന്ന് സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ പരത്തി കൊടുത്തതിന് ശേഷം നമ്മൾ ആദ്യം തന്നെ പരത്തി മാറ്റി വെച്ച ആ ഒരു ഇതും കൂടിയും ഇതിൻ്റെ മുകളിലേക്ക് പതുക്കെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ കുഴൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുത്താൽ എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ നമ്മൾ ഈ ഒരു മസാല എത്തിച്ചേരും. അതിന് വേണ്ടിയിട്ടാണ്.
ഇതുപോലെ അമർത്തി ചെയ്യരുത്, വളരെ സോഫ്റ്റായിട്ട് വേണം നമ്മളിത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ദാ ഇതുപോലെ നമ്മൾ പായൊക്കെ മടക്കിയെടുക്കണ പോലെ ഒരു ഭാഗത്തുനിന്ന് ഇതുപോലെ നമുക്കൊന്ന് മടക്കിയെടുക്കാം. നല്ല പോലെ ഹോൾസൊന്നും ഇല്ലാതെ തന്നെ നമ്മൾ മടക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇതുപോലെ ആക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒട്ടി കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വെള്ളം തേച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഒട്ടി നിൽക്കും. ദാ ഇത്രയും ആയാൽ മതി. ഇനി നമുക്കിത് ചെറുതാക്കിയിട്ട് ചെറിയ ചെറിയ പീസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അത് നമുക്ക് എത്ര എണ്ണമാണോ വേണ്ടിയത് അതിനനുസരിച്ചുള്ള വലുപ്പത്തിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഞാനിതിവിടെ ഈ ഒരു ഐറ്റം ഈ ഒരു അളവിലുണ്ടാക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 8 എണ്ണമൊക്കെയാണ് കറക്റ്റ് നല്ലതായിട്ട് കിട്ടുക. ബാക്കി പിന്നെ ചെറിയ പീസുകളൊക്കെ നമുക്ക് ചെറുതായിട്ടാണ് കിട്ടുക. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ പലഹാരം വേണമെന്നുണ്ടെങ്കിൽ എല്ലാം ഇതിനനുസരിച്ച് ഇരട്ടിക്ക് അങ്ങനെ എടുത്താൽ മതി കേട്ടോ. കണ്ടോ, ഈ ഒരു പരുവത്തിലാണ് ഈ ഒരു ഐറ്റം ഉള്ളത്. ഇനി നമ്മളിതൊന്ന് പരത്തിയെടുക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ചതുരമുള്ള ഭാഗം ഒന്ന് ലെവലായി കിട്ടാൻ ഇതുപോലെ ഒന്ന് റൗണ്ടാക്കി എടുത്തിട്ട് ഇതുപോലെ കയ്യിൽ വെച്ചിട്ട് അമർത്തിയതിന് ശേഷം കുഴൽ വെച്ചിട്ട് നമുക്കിത് പരത്തിയെടുക്കാവുന്നതാണ് കേട്ടോ. ഇതാ ഇതുപോലെ തന്നെ നമുക്ക് എല്ലാതും ആക്കിയെടുക്കാം. എന്നിട്ട് ഇതുപോലെ ആക്കി വെച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് കുഴൽ വെച്ചിട്ടൊന്ന് പരത്തിയെടുക്കുമ്പോൾ നമുക്ക് എല്ലാ ഭാഗവും ഒരുപോലെ കറക്റ്റ് ചെയ്ത് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് പരത്തിയെടുത്താൽ മതി. ഒരുപാട് പരത്തി നൈസാക്കി പോകണ്ട. അപ്പോൾ നമ്മൾ ഈ ഒരു ഇത് നമുക്ക് വേറിട്ട് പോകും. അപ്പോൾ ഇത്രയും പരത്തിയെടുത്താൽ ഇതുപോലെ തന്നെ എല്ലാം പരത്തിയെടുത്താൽ നമുക്ക് വൃത്തിക്കായി കിട്ടും. ഇനി നമ്മൾ അടുത്തതായിട്ട് ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരുപാട് ഡീപ്പ് ഫ്രൈ ആയിട്ടൊന്നും ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് എണ്ണ ഒഴിച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അങ്ങനെ രണ്ട് ഭാഗവും മറിച്ചും തിരിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇതാ കണ്ടോ, ഈ ഒരു വലുപ്പത്തിലാണ് നമ്മളിത് പരത്തിയെടുത്തിട്ടുള്ളത് കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് കറിയും കാര്യങ്ങളൊന്നും ഇതിലേക്ക് ആവശ്യമായിട്ട് വരുന്നില്ല. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നല്ല ടേസ്റ്റിയുമാണ് ഈ ഒരു പലഹാരം. രാവിലെ ആണെങ്കിലും വൈകുന്നേരത്താണെങ്കിലും 4 മണി ചായക്കൊക്കെ ആണെങ്കിലൊക്കെ നമുക്ക് നല്ല ടേസ്റ്റിൽ കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റം തന്നെയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളെ അഭിപ്രായം അറിയിക്കണം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഇങ്ങനെ ആക്കി കൊടുത്തിട്ട് ഒരു ഭാഗം ആയി എന്ന് കണ്ടാൽ മറുഭാഗം മറിച്ച് ഇട്ടിട്ടും നമുക്കിത് വേവിച്ചെടുക്കാം.
പിന്നെ ഇത് ലോ ഫ്ലെയിമിലാക്കി വെക്കണം. ഫസ്റ്റ് നമ്മൾ എണ്ണ നല്ലപോലെ ചൂടായി കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലാക്കി വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച അത്രയും നല്ലൊരു രീതിക്ക് ഇത് കിട്ടൂല. അതുകൊണ്ട് തന്നെ നമ്മൾ ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഉൾഭാഗമൊക്കെ വെന്ത് കിട്ടും. അങ്ങനെ നമ്മളിത് മറിച്ചിട്ടിട്ടുണ്ട്. രണ്ട് ഭാഗവും ഇതുപോലെ നല്ലൊരു ബ്രൗൺ കളറായി കഴിഞ്ഞാൽ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റി കൊടുക്കാം. ഇതാ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് നമുക്കിത് കിട്ടണത് കേട്ടോ. അപ്പോൾ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ഇതുപോലെ എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ബാക്കിയുള്ള ആ ചെറിയ ചെറിയ പീസസ് ഒക്കെ നമുക്ക് ഇതാ അതുപോലെ നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ചട്ടിയിൽ തന്നെ വേവിച്ചെടുക്കാം. അങ്ങനെ മൊത്തം എല്ലാം കൂടിയും കൂടിയിട്ട് നമുക്ക് കിട്ടിയത് 10 എണ്ണമാണ് കേട്ടോ. ചെറിയ ഭാഗവും വലിയ ഭാഗവും ഒക്കെ കൂടെ കിട്ടിയത് 10 സ്നേക്കാണ് ഈ ഒരു ഐറ്റം ഈ ഒരു അളവിൽ ഉണ്ടാക്കിയപ്പോൾ കിട്ടിയത്. ഇതാ ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, കണ്ടാൽ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് തോന്നും ചെയ്യും കേട്ടോ. ആ ഒരു രീതിക്കാണ് നമ്മൾ ഈ ഒരു സ്നാക്ക് ഉള്ളത്. തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിലേക്ക് നമുക്ക് സോസൊക്കെ കൂട്ടിയിട്ടാണ് കഴിക്കണമെന്ന് വെച്ചാൽ എക്സ്ട്രാ ഒരു ടേസ്റ്റ് തന്നെയാണ്, ഒന്നുമില്ലാതെ തന്നെ ടേസ്റ്റാണ്. അപ്പോൾ സോസൊക്കെ കൂട്ടി കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അതൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റണ നല്ലൊരു ഐറ്റമാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്തിട്ട് നിങ്ങളെ അഭിപ്രായം അറിയിക്കണം. അപ്പോൾ ഞാനിതൊന്ന് പൊളിച്ച് കാണിച്ചു തരാം. ഇതാ ഉൾഭാഗമൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ചെറുതായിട്ടൊരു ക്രിസ്പി പോലെയാണ്, ഉൾഭാഗം നല്ല സോഫ്റ്റ് പോലെയാണ്. അപ്പോൾ എല്ലാം കൂടിയ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള പലഹാരം, ഒട്ടും മധുരമില്ലാത്ത നല്ലൊരു പലഹാരമാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്തിട്ട് നിങ്ങളെ അഭിപ്രായം അറിയിക്കുക. ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.